അയ്യോ, മോൾക്ക് എന്താ മോളെ പറ്റിയേ? അമ്മേ, ഒരു ഗർഭം കൂടി, ഒരു ഗർഭം കൂടി, ഒരു ഗർഭം കൂടി. എന്ത്? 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 എന്റെ ഈശ്വരാ. ഞാൻ ചത്തേ. അയ്യോ അമ്മേ, അമ്മേ, അമ്മേ. 2 hours later. അമ്മേ, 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 അമ്മേ. എന്താ ഞാനിവിടെ? അയ്യോ, ഞാൻ അടുക്കളയിലല്ലായിരുന്നു, ഇതിങ്ങനെ ഞാനിങ്ങനെ ഈ കട്ടിളയിലെത്തി. എൻ്റെ പൊന്നമ്മ, അമ്മയ്ക്ക് ബോധമില്ലേ? എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി വരാൻ പോവുകയാണ്. 2 മാസമേ ഉള്ളൂ. അല്ല, രണ്ടല്ല, 4 മാസം പ്രായമായിട്ടുണ്ട് ആ കൊച്ചിന്. ഇവളെ അനീത്തി അത്. ഇവൾക്ക് 1 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇവൾക്കൊരു അനീത്തി കൂടെ വന്നതേ. അതുകൊണ്ടാണ് അമ്മ തല കറങ്ങി വീണേ. അമ്മയുടെ വിചാരം കേട്ടാ തോന്നും കൊച്ചുണ്ടായി കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം ഇത് അടുത്ത് ഗർഭം വന്ന് കിടക്കണ്ടല്ലോ. എന്തായാലും എൻ്റെ കൊച്ചിനോട് പറഞ്ഞപ്പോൾ അവളെ ഹാപ്പിയാ കേട്ടോ. ഹാപ്പി അല്ലേ നീ? ഇവൾക്ക് ഏതെങ്കിലും അനിയനോ അനിയത്തിയോ അതാ ഇവളും ഹാപ്പി, അവരും ഹാപ്പി. എന്റെ പൊന്നു മോളെ, thank you. ഞാൻ ഓർത്തു, ഇനി ഞാനത് കൂട്ട് തന്നെ ആലോചിച്ച് ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. അതുകൊണ്ടാണ് ബോധം കിട്ടാൻ. ഓക്കെ. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അമ്മയുടെ മുന്നിപ്പുര വരണേ, അമ്മയുടെ ചക്കര എപ്പുര വരണേ. അയ്യോ.